അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, ഞാൻ ഈ ചാനലിൽ കൂടി അറിവുകളാണ് പകർന്നു കൊടുക്കുന്നത്. അതിൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു വിഷയം, സാധാരണ ജനങ്ങൾക്കിടയിൽ പലവിധമായ വിഷമങ്ങളും പ്രയാസങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുമ്പോൾ അവർ പലവിധമായ മാർഗങ്ങളും തേടിപ്പോകാറുണ്ട്. എന്നാൽ പരിശുദ്ധ ഇസ്ലാമിൽ ഇതിനെല്ലാം പരിഹാര മാർഗങ്ങളുണ്ട്. യഥാർത്ഥമായിരിക്കുന്ന ഒരു ഈമാനുള്ള ഇഖ്ലാസുള്ള ഒരു മുസ്ലിമാണെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു നിസ്കാരത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറഞ്ഞു പറഞ്ഞു തരുന്നത്. മഹാനായ ഹദർ നബി അലൈഹിസ്സലാം തങ്ങൾ ഇമാം ഷാഫിഈ തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്ത, അതായത് സ്വപ്നത്തിൽ കൂടി പഠിപ്പിച്ചു കൊടുത്ത ഒരു നിസ്കാരമാണ് ഇതിൽ കൂടി പറയുന്നത്. ധാരാളം ആൾക്കാർക്ക് ഇത് പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളതാണ്. പലവിധമായിരിക്കുന്ന വലിയ വലിയ പ്രശ്നങ്ങൾ ഈ നിസ്കാരം കൊണ്ട് പരിഹരിച്ചിട്ടുണ്ട് ധാരാളം. അപ്പോൾ നിസ്കാരം പറയുന്ന രൂപത്തിൽ അത് ചെയ്താൽ തീർച്ചയായിട്ടും പ്രതിഫലമുള്ള ഒരു നിസ്കാരമാണ് ഇതിൽ കൂടി പറയുവാൻ പോകുന്നത്. അതായത് നമുക്കൊരു വിഷമം ഉണ്ടാകുമ്പോൾ പല രീതിയിലുള്ള വിഷമങ്ങൾ നമുക്കുണ്ടാകും. ഇപ്പോൾ ഒരു പെൺകുട്ടി വളർന്നിരിക്കുന്നു, അതിനെ വിവാഹം കഴിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, അതുപോലുള്ള ഒരുപാട് പ്രതിബന്ധങ്ങൾ നമുക്ക് വരുമ്പോൾ അതിനെല്ലാം പരിഹാരമായിട്ട് നമുക്ക് പല രീതിയിലുള്ള ഇസ്ലാമികമായ കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് നിസ്കാരമെന്ന് പറയുന്നത്. അതായത് ഹാജത്തിൻ്റെ നിസ്കാരങ്ങൾ. അതിൽപ്പെട്ട ഒരു നിസ്കാരത്തെക്കുറിച്ചാണ് ഇമാം ഷാഫി തങ്ങള തങ്ങളുടെ കിതാബിൽ കാണപ്പെട്ടതും പരീക്ഷയാക്കപ്പെട്ടതുമായ നിസ്കാരം. ഈ നിസ്കാരം നിസ്കരിക്കാൻ ഉദ്ദേശിച്ചാൽ ആദ്യമായിട്ട് അവരുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ അതിൽ മനസ്സിൽ കരുതുക എന്നുള്ളതാണ്, നിയത്ത് ചെയ്യുക. എന്നിട്ട് ഈ നിസ്കാരത്തിനെ കുറിച്ച് കുറച്ച് നിയമവശങ്ങൾ പറയുന്നുണ്ട്. അത് നിസ്കരിക്കേണ്ടത് വെള്ളിയാഴ്ച രാവായിരിക്കണം. രണ്ടാമത്തത്, ഈ നിസ്കാരത്തിന് വേണ്ടി അപ്പോഴൊന്ന് കുളിക്കുകയും ശരീരം ശുദ്ധിയാക്കപ്പെടുകയും നല്ല വസ്ത്രങ്ങൾ, വെടിപ്പുള്ള വസ്ത്രം എന്നാണ് ഇതിൽ ഈ ഇതിനകത്ത് ഈ ഈ പാഠത്തിൽ പറയുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ നല്ല വസ്ത്രങ്ങൾ, അലക്കിയിട്ടിരിക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കുക. എന്നിട്ട് നിയ്യത്ത് ചെയ്ത് ഹാജത്തിൻ്റെ രണ്ടറക്കാത്ത സുന്നത്ത് നമസ്കാരം ഖിബ്ലയ്ക്ക് മുന്നിട്ട് അള്ളാഹു തആലായ്ക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്ന നിയ്യത്ത് ചെയ്ത് കൈകെട്ടുക. പക്ഷേ അതിനു മുമ്പ്, നിസ്കാരത്തിന് മുമ്പ് ഇന്ന ആവശ്യത്തിന് വേണ്ടി എന്നുള്ള നിക്ക നിസ്കാ നിയ്യത്ത് നമ്മുടെ മനസ്സിൽ വേണ്ടതാണ്. അങ്ങനെ കൈകെട്ടിക്കഴിഞ്ഞ് ഒന്നാമത്തെ റക്അത്തിൽ വജ്ഹത്തും ഫാത്തിഹായും ഓതിക്കഴിഞ്ഞ ഉടനെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന എന്ന സൂറത്ത് പത്ത് പ്രാവശ്യം ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹായ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാ എന്ന സൂറത്ത് പതിനൊന്ന് പ്രാവശ്യം ഓതുക. അങ്ങനെ ഓതി സലാം വീട്ടി കഴിഞ്ഞാൽ ഉടനെ ഒരു സുജൂദ് ചെയ്യണം. സലാം വീട്ടിയതിന് ശേഷം ഒരു സുജൂദ് ചെയ്യുക. ആ സുജൂദിൽ നബി സല്ലല്ലാഹു അലൈഹി വസ അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ പത്ത് സ്വലാത്ത് ചെല്ലണം. ശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന ദിക്ർ പത്ത് പ്രാവശ്യം ചെല്ലണം. മൂന്നാമതായി റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ, ഇതും പത്ത് പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് നിങ്ങളുടെ ആവശ്യം എന്താണോ അത് ആ സുജൂദിൽ തന്നെ അവതരിപ്പിക്കുക, അള്ളാഹുവിനോട് പറയുക. അങ്ങനെ ദുആ ആവശ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞ് വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബി വസല്ലം സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസ്സലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ദുആ അവസാനിപ്പിക്കുക. ഇങ്ങനെ ചെയ്താൽ തീർച്ചയായും നിങ്ങൾ എത്ര വലിയ പ്രശ്നമായാലും പരിഹരിക്കും. ഇനി ഒരാഴ്ച കൊണ്ടത് പരിഹരിച്ചില്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ഇത് തുടർച്ചയായിട്ട് ചെയ്താൽ, മൂന്നാഴ്ച ചെയ്താൽ യാതൊരു സംശയവും കൂടാതെ ആ പ്രശ്നം പരിഹരിക്കുന്നതായിരിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാ അതുപോലെ ഇതുപോലുള്ള അറിവുകൾ ജനങ്ങളിലേക്ക് കിട്ട എത്തിപ്പെടാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി ലൈക്ക് ചെയ്യുക. ആൾക്കാരിലേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞിരുന്നാൽ ആ അതിനുവേണ്ടി പിന്നെ പ്രവർത്തിച്ച എല്ലാവർക്കും അതിൻ്റെ പ്രതിഫലം തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ടത് മറക്കാതെ അത് ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്തൊരു വിഷയമായിട്ട് അടുത്ത ദിവസം അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.